ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ദീപ പ്രജ്വലനം ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ നിർവഹിച്ചു. യജ്ഞാചാര്യൻ വെള്ളിനേഴി ഹരികൃഷ്ണൻ, കണ്ണമംഗലത്ത് വാസുദേവൻ നമ്പൂതിരി, സപ്താഹ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ A Manikandan, T N Balan, M Ramachandran, Praveen Ancheri, Subin Kumar, P Raghavan Nair, Anoop Chandran, Ramadas, Kannan Edayappurath എന്നിവർ പങ്കെടുത്തു.
പ്രഗത്ഭരായിട്ടുള്ള ആചാര്യന്മാരെ കൊണ്ടുവന്ന് അവരിലൂടെ എത്രത്തോളം ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റുമോ അത്രത്തോളം അടുക്കാനുള്ള ശ്രമങ്ങളാണ് ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അതിന് നിർലോഭമായിട്ടുള്ള പിന്തുണ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറും ഉണ്ട്. ഇനി അങ്ങോട്ട് ഉത്സവത്തിൻ്റെയും കാലമാണ്. യഥാർത്ഥത്തിൽ ഈ ഗുരുവായൂരിൽ ചുമതലയേറ്റപ്പോഴാണ്, മറ്റ് അതിനു മുമ്പൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ നമ്മൾ സാധാരണ പോലെ ഒന്ന് തൊഴാനൊക്കെ പോവും എപ്പോഴെങ്കിലുമൊക്കെ. ഗുരുവായൂരിൽ ഞാൻ ഒരു ആറ് മാസത്തിലൊരിക്കലോ അങ്ങനെ എപ്പോഴെങ്കിലും പോകുന്നു. ചിലപ്പോൾ ആറ് മാസത്തിലൊരിക്കൽ പോലും പോകാൻ കഴിയാറില്ല. കാരണം ഗുരുവായൂരിലെ തിരക്കും ഇതൊക്കെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വേണ്ട, നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് തോന്നുന്ന.